ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് കോട്ടന്റെ വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അതിന് ബോട്ടം ടോപ്പ് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ടോപ്പിന്, ഇത് ബോട്ടത്തിന്. ഇത് രണ്ടും ടോപ്പിന് പറ്റുന്ന മെറ്റീരിയലാണ്. ചെറിയ ഡിസൈൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ടോപ്പിന് എടുക്കാം. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അതിന്റെ അടുത്ത ഡിസൈൻ വരുന്നത്, കളർ വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഡിസൈൻസ് തന്നെയാണ്, കളർ ചേഞ്ച് ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്ത ഡിസൈൻ സോറി അടുത്ത കളർ വരുന്നത് ഇങ്ങനെ. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ soft cotton മെറ്റീരിയൽസ് ആണ്. എല്ലാം ടോപ്പ് ബോട്ടം സെറ്റ് ആയിട്ടാണ് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.